ഇതേപോലത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ മെസ്സേജ് അറിയിച്ചാൽ നമുക്കവിടെ പോകാൻ പറ്റുന്നതാണെങ്കിൽ പോയി നോക്കാം. ഓക്കെ, ചാനൽ തീർക്കപ്പെട്ടോ, ഭയങ്കര ഇഷ്ടമായി.
എന്താ സ്ഥലമല്ലേ, നമ്മളെ കോട്ടൂളി ആ ഭാഗത്തുള്ള റോഡാട്ടോ. നമ്മളെ സിവിൽ സ്റ്റേഷൻ അടുത്തേക്ക് വരുന്നത്. അവിടെ നമ്മളെ ചന്ദ്രേട്ടൻ്റെ ഹോട്ടലിലെത്തിയാണ്. ഒന്ന് പോയി നോക്കുക. അപ്പോൾ ബോർഡ് നോക്കിയാൽ കുറച്ച് മീൻകറി, പച്ചക്കറി, ചിക്കൻ കറി അങ്ങനെ ബോർഡുകളൊക്കെ കാണുന്നുണ്ട്. എവിടെ പോയി ആരും കാണുന്നില്ലല്ലോ. ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കൊക്കെ എല്ലാവരും പോയിട്ട് കഴി കഴിച്ച് പോയിട്ടുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. ആ, ഒരാളുണ്ട്. സംഭവം ഒരു നല്ലൊരു ഒരു സുഖമുള്ള കാലാവസ്ഥ കേട്ടോ. അവിടേക്ക് ഇറങ്ങിയിരുന്ന് കുറച്ച് മരങ്ങളൊക്കെ ആയിട്ട് ഒരു നല്ലൊരു തണുത്തൊരു കാലാവസ്ഥ. നല്ല വെയിലത്ത് വന്നത്, പക്ഷെ അങ്ങനത്തെ ഒരു സ്ഥലം. അപ്പോൾ ഇത് നമ്മളെ കോട്ടൂളി ഭാഗത്തുള്ള ചന്ദ്രേട്ടൻ്റെ ഹോട്ടൽ കേട്ടോ. മൂപ്പര് ഒറ്റയ്ക്കുള്ളൊരു ചെറിയ പരിപാടിയാണ്. അപ്പോൾ കയറി കഴിച്ചു നോക്കാം. കണ്ടല്ലേ, ഇവിടെ ഇങ്ങനെ നാടൻ പണിക്കാരൊക്കെ വന്ന് ഇങ്ങനെ കഴിച്ചു പോകുന്ന അങ്ങനെ ചെറിയ ഫുഡേ ഉണ്ടാവുള്ളൂ കേട്ടോ. വേറെ വലിയ ഐറ്റംസ് ഒന്നും ഇവിടെ കിട്ടൂല. കയറി നോക്കാം. ഞാൻ പറഞ്ഞ സാധനം വരുന്നുണ്ട്. ഇതാ പൂളയും അയില മുളക് കേട്ടോ. എന്താ സാധനം അല്ലേ. നമുക്ക് എല്ലാം അയിലോണ്ട് തുടങ്ങാം. അപ്പോൾ നമ്മളെ വീഡിയോയ്ക്ക് വേണ്ടിയുള്ള ഫോട്ടോ ഒക്കെ നിർത്തി വെച്ച് നീ എല്ലാം അങ്ങോട്ട് പരിപാടി തുടങ്ങാം. പൂള വരട്ടെ, പൂള അങ്ങോട്ട് വെച്ചിട്ട് നമ്മളെ അയില മുളക് ഇട്ടത് കേട്ടോ. ചെറിയ അയിലാണ്, വലിയ അയിലൊന്നല്ല. നമ്മളെ അയിലക്കുട്ടിയില്ലേ, കുറച്ച് വലുപ്പമുള്ള മൂപ്പര് കറിയിലിട്ടാണ്. അതെങ്ങനെ മുളകും ചാറ് ഒക്കെ ചാറ് അതിങ്ങനെ എടുത്ത് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് വെച്ചിട്ട് നല്ല പൂള കേട്ടോ. ഒരു മീനും കൂടി എടുത്ത് വെക്കാം. അയിലക്കുട്ടി നല്ല മരം പോലത്തെ അയിലക്കുട്ടിയില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് ഉണ്ടോ. ആ പൊളിക്കുമ്പോൾ തന്നെ അറിയാം ഫ്രഷ് അയിലയാണ്. ആ ഒരു കഷ്ണം പൂളയും കൂടി അങ്ങനെ ചാറും കൂട്ടി അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം നോക്കട്ടെ.
ഈ ചെറിയ കടകളൊക്കെ കഴിക്കും കഴിക്കുമ്പോൾ തന്നെ ഒരു സുഖമാണ്.
നല്ല ടേസ്റ്റുള്ള പൂളയും കൂടിയാ കേട്ടോ. പിന്നെ ആ മീൻചാറും അടിപൊളി, നല്ല അത്യാവശ്യം എരിവൊക്കെ ഉള്ള.
ഒന്നും പ്രിഫർ ചെയ്യാറില്ല ഇങ്ങനത്തെ ചെറിയ ഷോപ്പുകളാട്ടോ. എന്തോ പണ്ട് മുതലേ അതാ ഇഷ്ടം, വലിയ വലിയ ഷോപ്പിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും ഒരിഷ്ടം. അതേപോലെ തന്നെ ചെറിയ നാടൻ സ്പോട്ടുകളും അതേപോലെ നാടൻ ഫുഡും. ഈ ഇങ്ങോട്ട് പൂള, മത്തി, പുട്ട്, പൊറോട്ട ആകെ തേടി പിടിച്ച് ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു സുഖം. അതേപോലത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ മെസ്സേജ് അറിയിച്ചാൽ നമുക്കവിടെ പോകാൻ പറ്റുന്നതാണെങ്കിൽ പോയി നോക്കാം. ഓക്കെ, ചാനൽ തീർക്കപ്പെട്ടോ, ഭയങ്കര ഇഷ്ടമായി.
ഓട്ടോ അറിയണ വരുന്നത് നമ്മളെ കളിപ്പേക റോഡില്ലേ, ആ റോഡിന് നേരെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കുറച്ചധികം ഇങ്ങോട്ട് പോകണം. കുറച്ച് ദൂരമുണ്ട്. നമ്മളെ കോട്ടൂളി ഭാഗം. ഷോപ്പ് പുറത്തുനിന്ന് കാണിച്ചിട്ടില്ല.
അതിലും എളുപ്പത്തിൽ നമുക്ക് വരാൻ പറ്റും നമ്മളെ സിവിൽ സ്റ്റേഷനില്ലേ, കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ, അതിൻ്റെ അടുത്ത് നമ്മളെ ശേഖർ ഫുഡ്സ് ഹോട്ടലുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു റോഡുണ്ട്. ആ റോഡിന് നേരെ അങ്ങോട്ട് വന്നാലും ഈ ഭാഗത്തേക്ക് എത്തിട്ടോ.
ഈ ഷോപ്പാണ്. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ തന്നെ ഞാൻ കണ്ടുള്ളൂ. കാരണം കയറി നോക്കാം.
നമുക്ക് മെല്ലെ കിച്ചണിലൊക്കെ ഒന്ന് പോയേക്കാം. മൂപ്പര് ചോറിൻ്റെ പണിയൊക്കെ തുടങ്ങിക്കൊണ്ട് നിൽക്കുക കേട്ടോ മെല്ലെ.
എത്രയാണ്? എഴുപത്.
കണ്ടല്ലേ, വേറെ അങ്ങനെ അധികം ഐറ്റംസ് ഒന്നുമില്ല. ഇപ്പം ഇന്ന് ചിക്കൻ കറി ഒന്നും ഇല്ല പറഞ്ഞു, കറിയൊക്കെ ചിലവ് കുറവാണ്. ഇന്ന് മീൻ പൊരിച്ചത് നല്ല അയിലക്കുട്ടി പൊരിച്ച് ചോറിന് അത്യാവശ്യം ചോറൊക്കെ ചിലവാകുന്നൊരു സ്പോട്ടാണെന്ന് തോന്നില്ല. കുറേ മീനൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അവിടെ ഗൂഗിൾ പേ ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല പൈസ എടുത്ത് ഇറങ്ങാം.